റൂയി, റൂയി ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ. ഇവിടെ എന്നാ റൂയി ഇന്ന് നല്ല ഹാപ്പിയാണല്ലോ. റൂയി ഇന്ന് ഫസ്റ്റ് ടൈമാണ് കുറേ കാലങ്ങൾക്ക് ശേഷം ചിരിച്ചിട്ട് സ്കൂളിൽ പോകണം. എന്ത് പറ്റി? നോക്കട്ടെ നോക്കട്ടെ, ചിരിച്ച. ഇന്ന് എന്ത് പറ്റി റൂയി? റൂയിക്കുട്ടാ ബായ്. ഉമ്മാനോട് ബായ് പറയണില്ല, ഉമ്മ കണ്ടില്ല. എന്താ നടക്കണത്? ബായ്. ഇന്ന് വൈകുന്നേരം റൂയിക്ക് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും. അതല്ല, ആ അതാണ് അതാണ്. ചെരുപ്പ് ഇട്ടിട്ട് പോ റൂഹി. റൂ റൂ ബേബി ബായ്. ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞാനും മുക്കിയും ഒരേ ഡ്രസ്സാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചാണെങ്കിലും നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്?
ഞാൻ ഡ്രൈവ് ചെയ്യല്ലേ?
ആ, ഡ്രൈവ് ചെയ്യുമ്പോൾ സംസാരിക്കാൻ പാടില്ല. ഞാൻ ഡ്രൈവിങ് പഠിക്കാത്ത നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ വ്ളോഗിങ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പം ഈ വർഷത്തെ എനിക്ക് ടു do ലിസ്റ്റിലുണ്ടായിരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം സാധിച്ചു ഇൻഷാല്ല. അത് ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ റെഡി ആവാനുണ്ട്. രണ്ടാമത്തത് ഡ്രൈവിംഗ് ആയിരുന്നു. അത് ഞാൻ ഉടൻ തന്നെ ചെയ്യും. കുറേ ദിവസമായി ഞാൻ പറയുന്നത്, എന്തായാലും ഉണ്ടാവും ഇൻഷാല്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ലാസ്റ്റത്തെ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ പുതിയ ബിസിനസ്സിൻ്റെ കാര്യം. അത് ഞാൻ അതിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് റിലേറ്റഡ് ഒരുപാട് ആൾക്കാർ എനിക്കാ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൽഹംദുലില്ലാ, എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ. ആ പോസ്റ്റ് ഇട്ട് ഒരു 1 ഹവറിനുള്ളിൽ തന്നെ അത്യാവശ്യം എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അതിൽ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കും പേഴ്സണൽ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. ഏകദേശം നമ്മൾ ആൾക്കാരൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 15 പേരെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് ഏകദേശം സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ടീമുണ്ട്, അവരാണ് ഇതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ആക്കുന്നുണ്ട് ഇപ്പോഴും ആൾക്കാർ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലത്തെ വേക്കൻസീസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഓൾമോസ്റ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം 2 വേക്കൻസി ഉണ്ട്. അത് നമുക്ക് വർക്ക് ഫ്രം ഹോം അങ്ങനെയല്ല, അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാൻ ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയണ്ട ഇൻഷാല്ല. അപ്പോൾ എന്താ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും അത് ഒന്നുണ്ട് സെറ്റ് ആവാനുണ്ട്. ഒരു 1 വീക്കും കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഇൻഷാല്ല ഷെയർ ചെയ്യാം. പിന്നെന്താ, അപ്പം മക്കളൊക്കെ സ്കൂളിലേക്ക് പോയി. നമ്മളിപ്പം ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം കേട്ടോ. ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതും കൂടി പറയട്ടെ പോലെ.
വന്നിട്ട് പറഞ്ഞു. ഇഷ്ടംപോലെ ടൈമില്ലേ, ഞാൻ പള്ളി കയറുമ്പോഴൊക്കെ പറഞ്ഞു.
ഒരു കാര്യം പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വ്ളോഗ്സ് എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് ഒരു മാസം കാലമായിട്ടുണ്ടാവും ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോവാണ്. അപ്പം ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ഒരു Daily vlog തന്നെയാണ്. മീൻസ് അതിൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യണില്ല. നമ്മൾ നടക്കുന്ന മീൻസ് നമ്മളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. മുമ്പൊക്കെ ഞാൻ നമ്മൾ ഇതിനായിട്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യായിരുന്നു. അതായത് വീട്ടിൽ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രാവിലെ ഇന്നത് ഉണ്ടാക്കണം അതാക്കണം, അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുത്തിട്ടല്ലേ ഇന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം. കാരണം ഇപ്പം എനിക്ക് വീട്ടിലിരിക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഫുഡ് കുക്ക് ചെയ്യാറൊന്നുമില്ല, എല്ലാ ദിവസവും ഫുഡ് കുക്ക് ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനുള്ള സാഹചര്യം കിട്ടാറില്ല. അതുകൊണ്ടാണ്.
In 300 meters, turn right onto Alathiyur, Kodakkal Road, Alathiyur Purathur Road.
Ayeshas കിച്ചണിലെ recipes ഉടൻ തന്നെ ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. നല്ല റെസിപ്പീസൊക്കെ ചെയ്യും.
മിണ്ടാണ്ട് എന്നോട് പറഞ്ഞു.
ഞാൻ വിചാരിച്ചു എന്നോടാണ് നിങ്ങൾ വേണമെങ്കിൽ അതും പറയും, മിണ്ടാണ്ടിരിക്കാൻ വ്ളോഗ് എടുക്കാൻ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. എന്റെ ആ കോൺസെൻട്രേഷനാണ് പോയി, അല്ല ആ ഫ്ലോ കൊണ്ട് പോയി. എന്താ ഞാൻ പറഞ്ഞു വന്നത്? ഒരു മിനിറ്റ്.
Alathiyur, Kodakkal Road, Alathiyur Purathur Road.
പിന്നെ നമ്മൾ വീട്ടിൽ പിന്നെ ആക്ച്വലി ഇപ്പോഴത്തെ വ്ളോഗ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരും എന്താ പറയുക ഇങ്ങനെ ലൈവായിട്ട് സംസാരിച്ചാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കുറച്ചുകൂടെ രസമുണ്ടാവും അല്ലേ? പിന്നെ മക്കളുടെ കാര്യങ്ങൾ, റൂഹിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. കാരണം അത് കോണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊന്നല്ല, അവൾ ഡെയിലി അങ്ങനെ തന്നെയാണ്. വീട്ടിൽ അവളുണ്ടാകുമ്പോൾ ഭയങ്കര കലപില സംസാരങ്ങളൊക്കെയാണ്. ഇപ്പോൾ സ്കൂളിൽ പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പം കാറിൽ തന്നെ ഓരോ സംസാരങ്ങളൊക്കെ ആവും. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഇങ്ങനെ വ്ളോഗ് ഇടുമ്പോൾ വീട്ടിലിങ്ങനെ കിച്ചണിലെ കാര്യങ്ങളും അത് ഇതൊക്കെ കാണിക്കുമ്പോൾ എന്നും ഒരേപോലെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ബോറിംഗ് ആവും.
Continue on Alathiyur Purathur Road for 1.5 kilometers.
അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് പോകുന്നതൊക്കെ കാണിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആവും. എനിക്കാണെങ്കിൽ സിമ്പിളാവും വീഡിയോ ചെയ്യാൻ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര എളുപ്പമുണ്ടാവും എഡിറ്റ് ചെയ്യാൻ കേട്ടോ. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടോ, നിങ്ങൾ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ ആൾക്കാർക്ക്.
പിന്നെ
എന്നാലും നിങ്ങളൊക്കെ പറയണോ? ഓക്കെ, അപ്പം ഇനി അടുത്ത കോണ്ടന്റ് കിട്ടിയതിന് ശേഷം ഞാൻ വ്ളോഗിൽ വരാം.
ഓക്കെ, പാടത്തൊരമ്പലം.
സ്ഥലമല്ലേ നമ്മ നാളെ ഇതേപോലെ ഒരു ആനനെ കാണാൻ പോയത്, അല്ല ആനൻ്റെ വീട് അത് ഇവിടെ തന്നെയല്ലേ?
Continue straight past Kerala Delicacy onto Karadu
അതെ,
ആ
Kadavu Puluni Road.
അത് ഇവിടെ അല്ലായിരുന്നു, കയറിയിട്ട് ലെഫ്റ്റ് സൈഡിലല്ലേ?
നിങ്ങൾ ആ ഗൂഗിൾ മാപ്പ് ഒന്ന് ഒഴിവാക്കി കാണി.
അപ്പം പിന്നെ എങ്ങനെ പോവാ?
ആ അങ്ങനെ ഉണ്ടല്ലേ. ആ ഇതന്നെയാണ്, ഇവിടുന്ന് ലെഫ്റ്റ്.
ആ അവിടെ
Alathiyur Purathur Road toward Thathayilangadi.
Road. ഇവിടെ പള്ളി ഉണ്ടോ നോക്കാം.
In 200 meters, turn right onto
ഇവിടെ അല്ലേ ഞാൻ കണ്ടത്?
ആ ഇതന്നെ ആനനെ കണ്ട സ്ഥലം.
Thathayilangadi.
ആനുണ്ടോ? ഇല്ല. റോഹിക്ക് ആന വാങ്ങിച്ചു കൊടുക്കാണ്ടിട്ടാ. ഇന്ന് വൈകുന്നേരം വാങ്ങിച്ചു കൊടുത്താലോ?
ഇന്ന് വൈകുന്നേരം എപ്പോൾ?
Turn right onto Thadiyu Angadi.
അവൾക്ക് ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് സ്കൂളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും പോയിക്കോളൂ. ഇതിപ്പോൾ മാറ്റിയൂർന്ന് ഇതെവിടെ സ്ഥലം?
ആ വണ്ടി
ആക്ച്വലി സ്ഥലം പറഞ്ഞു കൊടുക്കണോ? അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പോകുന്ന വഴിയാണത്.
ചോദിക്കുമ്പോൾ അടുത്ത എവിടെ ഊണില്ല എന്ന് പറയുന്നത്.
മെയിൻ റോട്ടിൽ അല്ല, അടുത്തെവിടെ ഇല്ലായിട്ടല്ല, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ. ഏതായാലും നമ്മൾക്ക് മെയിൻ റോട്ടിലായിരുന്നു പോകാണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ ആ സൈഡിലൂടെ കുറച്ചിങ്ങനെ ഉള്ളോട്ട് പോകാണ്ടായിരുന്നു. ഉള്ളോട്ട് പോയിട്ട് ഇപ്പോൾ കുറച്ച് നേരമായില്ലേ, ഇതപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുണ്ട് ഇവിടെ.
അല്ല, ആദ്യം തന്നെ ഇങ്ങനെ ഉള്ളോട്ട് പോകണ്ടെന്ന് നീ പറയും വേണ്ടാന്ന് പറയും.
ആ പിന്നെ ഊണെന്ന് പറഞ്ഞാൽ, ഊണെന്നല്ല ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒക്കെ അവിടെ ചാടി വീഴും അല്ലെന്നു.
പിന്നെ പറയുന്ന ആള് തീരെ വീഴില്ല.
അത് ഞാനങ്ങനെ നിങ്ങളെ കൂടെ കൂടിയിട്ടാണ് ഇങ്ങനെ ആയത്. അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. എത്തിയില്ലേ? ആ അവിടെ കുറേ വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്, അതായിരിക്കും അല്ലേ? നല്ല തോടും, തോടല്ലത്, നല്ല തോടും നല്ല ഊണും.
നല്ല ഊണ്. അതിന് ഇതിന് ആവിന്ന് പറയും.
ആവിയില്ലേ? ശിവൻസ് എന്താ?
ശിവൻസ് ലഞ്ച് ഹോം.
ആ lunch home, Shivan's lunch home. ആ പുഴവക്കെ തന്നെയാണല്ലേ? അത് പുഴയല്ലേ ആ കാണുന്ന? കാണൂല. കൈ കഴുകുന്ന
ഒന്ന് പിടിച്ചോ.
എനിക്ക് തോട്ടിൽ മീനുണ്ടോ?
പിടിച്ചോ. ഞണ്ടിൻ്റെ തോടാ.
നല്ലൊരു വൈബില് തോട്, പുഴ, നല്ലൊരു പാട്ടും കേൾക്കുന്നുണ്ട്. പ്രശ്നം എന്താ വെച്ചാൽ ചെരുപ്പ് അയക്കണം.
കുറച്ച്
സാമ്പാർ.
സാമ്പാർ. അങ്ങനെ ചെമ്പല്ലി. ആ വലുത്.
അപ്പോൾ ഇതാണ് ഞണ്ട് റോസ്റ്റ്, പിന്നെ ചെമ്പല്ലി ഫ്രൈ. ചെമ്പല്ലി അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ കരിമീൻ ഫ്രൈയും. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കക്കയും കൂടി എടുക്കുന്നുണ്ട്. കൊള്ളാം. എന്താ പറയുക, എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു മോശം പറയാനില്ല കേട്ടോ. നല്ല ഊണായിരുന്നു. അപ്പോൾ ഒരു പ്ലേറ്റ് കക്കയും കൂടി എടുത്തു, കക്ക ഫ്രൈ.
കരിമീനോ ആവോലെയോ? നിങ്ങളുടെ പേരെന്താ? ശിവ. ഇവിടെ ശിവേട്ടൻ്റെ ആരാ? ഭാര്യ. ഇത് കരിമീനല്ലേ?
ഇത് കരിമീൻ, അത് കരിമീൻ, ഇത് ചെമ്പല്ലി, ഇത് കാളാഞ്ചി.
ഇത് പൊരിച്ചിട്ടുള്ളത് നമ്മൾ ആക്ച്വലി ഇവിടെ ഇങ്ങനെ കേട്ടറിഞ്ഞിട്ട് വന്ന തന്നെയാണ്.
ആ, അത് പൊരിച്ച കരിമീൻ.
ഇവിടെ കേൾക്കുന്ന ശിവേട്ടൻ്റെ
ശിവേട്ടൻ്റെ എന്താണ് ഊണെന്നാ അങ്ങനെ എന്തോന്ന് കേട്ടത്, വീട്ടിലെ ഊണെന്നാ അങ്ങനെ എന്തോ കേട്ടത്.
ഊണ്, ആ വീട്ടിലെ ഊണെന്ന
അപ്പം റിയൽ ആയിട്ടുള്ള റിവ്യൂ പറയുകയാണെങ്കിൽ നമുക്കൊരു വയറ് മനസ്സ് നിറഞ്ഞെന്നൊക്കെ പറയില്ലേ, വയറ് നിറഞ്ഞാലും മനസ്സും നിറയണം. അതായത് എത്ര രൂപയായി എമൗണ്ട്?
620.
620. ഇപ്പം ഊണാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഊണിന് എന്താണ് ചോറും മീനും എല്ലായിടത്തും പോയാലും അത് തന്നെയാണ് ഇപ്പോൾ ട്രെൻഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനിന് നല്ല റേറ്റ് കൂടുതലാണെന്നൊക്കെ പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം അല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ഒരു ഷോപ്പിൽ വരുന്നത്. റിവ്യൂക്കായിട്ടല്ല വന്നിട്ടുള്ളത്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ ഇവിടെ ഊണ് ഭയങ്കര ഹൈപ്പ് പറയാനില്ല, പക്ഷേ ചോറും കറികളൊക്കെ നല്ല ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. പിന്നെ 3 തരം കൂട്ടാനുണ്ടായിരുന്നു. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചോറ്.
ചോറിന് എത്ര? ചോറിന് 60. 60 രൂപ.
മീനൊന്നും ഇല്ലാണ്ടല്ലേ, ഫ്രൈ ഒന്നും ഇല്ലാണ്ട്.
അല്ല അല്ല അല്ല, രണ്ട് തരം മീൻകറിയും സാമ്പാറും കൂടെ 60 രൂപ.
ഒരു മുളക് കറി, ഒരു തേങ്ങ അരച്ച കറി, സാമ്പാർ, ഇതാണ് കറികൾ. പിന്നെ 3 ഉപ്പേരി ഉണ്ട്, അതായത് കൂട്ടാനുണ്ട്, മറ്റേ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു, ഒരു കൂട്ടാനുണ്ടായിരുന്നു. പിന്നെ വേറെന്താ, ഒരു
കാളന്
കാളനോ ഓലനോ അങ്ങനെ എന്തോ ഒന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, ആ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പപ്പടം, മോര് അല്ല രസം.
രസം.
അപ്പോൾ ഇതിന് 60 രൂപയാണ്. മീൻ ഫ്രൈക്ക് കരിമീൻക്ക് 160. പിന്നെ വലിയ കരിമീനാട്ടോ.
അങ്ങനെയല്ല, വലിയ കരിമീനിന് 160, ചെറുതാണെങ്കിൽ 100 അങ്ങനെ.
ഓക്കെ, വലിയ കരിമീൻ 160, ചെറുതാണെങ്കിൽ 100. പിന്നെ കാളാഞ്ചിയാ,
ആ, കാളാഞ്ചി ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്, അത് 160.
ചെമ്പല്ലിയുണ്ട്, അതും 160. മീനൊക്കെ മിതമായിട്ടുള്ള പ്രൈസ് കേട്ടോ. കരിമീനൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, അതിനാണ് 160.
പിന്നെ പുഴഞ്ഞണ്ടുണ്ട്, പുഴഞ്ഞണ്ട് 100.
പിന്നെ പുഴഞ്ഞണ്ട് 100.
പിന്നെ കക്കല്ല, ആണ് ഇരുന്താ കല്ലുമ്മക്കായ, കക്ക കക്ക 60, 60 രൂപ.
പിന്നെ കക്ക ഇറച്ചി, കക്കാണ് അത്, കക്ക അതിനെത്ര? 60. പിന്നെ അതെനിക്ക് എത്ര ഉണ്ട്?
പക്ഷെ അത് ഒരുപാടുണ്ട്.
ഓക്കെ ആയില്ല കേട്ടോ, കുറേ ഉണ്ടത് സാധനം.
എനിക്കിഷ്ടമായി.
ഇക്കാക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു, പക്ഷെ എനിക്കാണ് ആ മസാല എൻ്റെ ഇഷ്ടമായില്ല. പൊതുവെ അത് ഇഷ്ടമല്ല, അതുകൊണ്ടായിരിക്കാം. പിന്നെ കൂന്തലുണ്ട്, അത് നമ്മൾ ലാസ്റ്റാണ് കണ്ടത്.
കൂന്തളൊക്കെ ഉണ്ട്,
പിന്നെ നമുക്ക് കഴിക്കുന്നതിനൊരു പരിധിയില്ലേ. അപ്പം നമ്മളിപ്പം കരിമീൻ, പിന്നെന്താ ചെമ്പല്ലി, പിന്നെ കക്ക, ഞണ്ട്, ഇതാണ് നമ്മളെടുത്തത്.
ചെമ്പല്ലി. പിന്നെ
അപ്പോൾ ഇതെല്ലാം കൂടിയാണ് നമുക്ക് 660 രൂപ വിത്ത് 620 വിത്ത് വെള്ളം.
620 വെള്ളമുണ്ട്.
പിന്നെ ഒരു ചെറിയൊരു മിഠായി എടുത്തിട്ടുണ്ടായിരുന്നു.
വേർത്താണ്, കാരണം കൊള്ളാം. നമ്മൾ സമാധാനത്തിലിരുന്ന് ഊണ് കഴിച്ചു. എനിക്ക് ഈ തിരക്കിൽ, ഭയങ്കര തിരക്കിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഊണ് കഴിക്കാനൊന്നും എനിക്ക് പറ്റില്ല. നമുക്കൊരു മനസ്സിന് തൃപ്തിയാവൂല അങ്ങനെ കഴിച്ചാൽ. അപ്പോൾ ഇനിയിപ്പം ഇവിടെ ഇനി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ഹിറ്റാവും. കാരണം ഇവിടെ മീനിന് നല്ല റേറ്റ് കുറവായതുകൊണ്ട് തന്നെ ഹിറ്റാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് എവിടെയാണ്? സ്ഥലം എക്സാക്ട് പറയണ ആലത്തിയൂർ, തിരൂരിൽ നിന്ന് ആലത്തിയൂർ റോട്ടിൽ.
സ്ഥലം ആലത്തൂർ, തിരൂരിന്ന് ആലത്തിയൂർ റോട്ടിൽ സ്ട്രെയിറ്റ് പോയാൽ ഒരു മിനിറ്റ്,
നിങ്ങൾ ഗൂഗിൾ മാപ്പ് വഴി പറയാം.
ഒരു മിനിറ്റ്. ആ, മംഗലത്ത്.
മംഗലം. ആ, മംഗലത്താണ്. നിങ്ങൾ ഇത്ര നോക്കാൻ.
എനിക്ക് സ്ഥലത്തിന് പേരറിയണ്ടേ?
അപ്പോൾ മംഗലത്താണ് ഈ ഒരു ഷോപ്പുള്ളത്, Shivan's lunch box. പറ്റി ഓ, Shivan's lunch home, പേര് മാറണ്ട.
Lunch home.
ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഊണ് കഴിക്കാൻ പോയി. അപ്പം ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. ഈ ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് പോയി നോക്കാം. ഇനി പോകുന്ന വഴി എൻ്റെ വീട്ടിലോട്ടൊക്കെ കയറാനുണ്ട്. കുട്ടീനെ എടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. 1:32.
പിന്നെ.
റൂയിമോൾക്ക് 2:40-നാണ് സ്കൂൾ വിടുന്നത്. ഇപ്പം റൂയിനെ എടുക്കണം, പിക്ക് ചെയ്യണം.